ഹലോ, അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണുമല്ലേ? നമ്മുടെ ജിസേലും ഷാനവാസും തമ്മിലുള്ള സംഭാഷണത്തിൽ ആട്ടുംതോലിട്ട ചെന്നായ എന്ന ഒരു പരാമർശം ബിഗ് ബോസിലെ ഒരു വ്യക്തിയെ പറ്റി നടത്തുന്നുണ്ട്. അതാരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. അതാരാണ്? നമ്മുടെ സ്വന്തം അപ്പാനി ശരത്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷാനവാസ് എന്ന് പറഞ്ഞൊരു മൈൻഡ് ഗെയിമറാണ്. നമ്മുടെ അപ്പാനി ശരത്തിന്റെ എല്ലാ ഡയലോഗും അല്ലെങ്കിൽ എന്താണ് അപ്പാനി ശരത്ത് ഉദ്ദേശിക്കുന്നതെന്ന് A to Z മരക്കണ്ണോടെ കണ്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ഷാനവാസ്. അപ്പാനിക്കൊരു കാര്യം അറിയാം, മറ്റുള്ളവരോട് കളിക്കുന്ന പോലെ ഷാനവാസിനോട് കളിക്കാൻ പറ്റില്ലെന്ന്. ആദ്യം കുറേ ടാർഗറ്റ് ചെയ്തു നമ്മുടെ ഷാനവാസിനെ ഉപയോഗിക്കാനും അല്ലെങ്കിൽ അയാളെ പുറത്താക്കാനൊക്കെ ഒരുപാട് നോക്കി. പക്ഷേ നടക്കുന്നില്ല എന്ന് ഇപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത്. കാരണം നടക്കത്തില്ല, ഷാനവാസിനോട് കളി നടക്കില്ല. നടന്നു കഴിഞ്ഞാൽ, അങ്ങനെ എന്തെങ്കിലും ഷാനവാസിനെതിരെ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നതിന് ഇരട്ടിയായിരിക്കും പരിണത ഫലമെന്ന് പുള്ളിക്കറിയാം. ഓപ്പണായി പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് അപ്പാനിയെ വലിച്ചു കയറി ഒട്ടിക്കുമെന്ന് തന്നെ പറയാൻ പറ്റും. ഇപ്പം തന്നെ ഷാനവാസ് ബിൻസിയുടെ കാര്യം എടുത്തിട്ടതുപോലെ പല കാര്യങ്ങളും പുറത്ത് വരുമോ എന്നുള്ള പേടി അപ്പാനിക്കുണ്ട്. അവരുടെ ഫാമിലി ലൈഫ് പോകുമോ എന്നുള്ള നല്ല പേടിയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഷാനവാസിന്റെ പുറവിനിങ്ങനെ കാല് പിടിച്ച് അപ്പാനി നടക്കുന്നത്. ശരിയാണ്, എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മുടെ ബിബിയിലെ ആട്ടിൻതോലിട്ട ചെന്നായ നമ്മുടെ അപ്പാനി ശരത്ത് തന്നെയാണ്. അപ്പാനി ശരത്തിന് പൊതുവേ ഒരു ധാരണയുണ്ട് കേട്ടോ, ഒരുപാട് ഫാൻസ് ഉണ്ട്, സപ്പോർട്ട് പുറത്ത് കാണും എന്നുള്ളൊരു മിഥ്യാധാരണയാണ് പുള്ളിക്കാരനെ കൊണ്ട് വലിയ ഷോ ഇറക്കാനൊക്കെ ഇതാക്കുന്നത്. ഇപ്പം പുള്ളിയുടെ വിചാരം എന്ന് പറയുമ്പോൾ പുറത്ത് തന്റെ ഫാൻസൊക്കെ ഇത് കാണുമ്പോൾ തന്റെ ഫാമിലിയെ എഫക്റ്റ് ചെയ്യും, തന്റെ ഫാൻസിനെ എഫക്റ്റ് ചെയ്യും എന്നൊക്കെ നല്ല നെഗറ്റീവ് ഇമേജ് ആവുമോ, ഇനി സപ്പോർട്ട് കുറയുമോ എന്നുള്ളതൊക്കെ ധാരണ കൊണ്ടാണ് ഷാനവാസിനെ പിണക്കിയാൽ ഇനി ശരിയാവില്ലെന്ന് അപ്പാനിക്ക് നല്ല പോലെ തോന്നിയത്. ഞാൻ ഷാനവാസ് അപ്പാനിയെ പറ്റി പറഞ്ഞതിനോട് 100% യോജിക്കുന്നുണ്ട്. നിങ്ങളും ഈ അഭിപ്രായക്കാരാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.